ഹലോ, ഞാൻ doctor Ashna, doctor Ashna's wellness clinic, Kuthuparamba, Pilathara. ഒരു മാസം കൊണ്ട് പന്ത്രണ്ട് കിലോ വരെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുപ്പത് ടെക്നിക്സ് ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരഭാരം കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമിത ഭാരം ഉണ്ടെങ്കിൽ പല രീതിയിലുള്ള ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. നമുക്ക് പി സി ഒ ഡി ഉണ്ടാകും, ഫാറ്റി ലിവർ ഉണ്ടാകും, ഷുഗർ, കൊളസ്ട്രോൾ, ബി പി ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് നമുക്ക് പിന്നീട് പിന്നീട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ തുടങ്ങും. ഈ ഒരു അമിത ഭാരം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ശാരീരികപരമായിട്ട് കുറേ അസ്വസ്ഥതകളായിരിക്കും. ഒന്ന് കുറച്ചൊന്ന് നടക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ചൊന്ന് ഓടിക്കഴിഞ്ഞാലോ ഭയങ്കര കിതപ്പ്, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, കിതപ്പ് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരിക. പിന്നെ മുന്നോട്ട് കാര്യമായിട്ട് എന്തെങ്കിലും കുനിഞ്ഞിട്ടെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വയറ് ഇങ്ങനെ കൂടുതലുള്ളത് കൊണ്ട് അവിടെ ടൈറ്റായി പോവുക. പിന്നെ കറക്റ്റ് നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, പുറത്തോട്ട് പോകുമ്പോൾ ആൾക്കാരെ നമ്മൾ നോക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്താഗതി, അങ്ങനെ പല രീതിയിലുള്ള നമുക്ക് ഈ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും നമ്മൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യും. ചിലർ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ളൊരു ഡയറ്റും അതുപോലെ കൃത്യമായിട്ട് ഒരു ദിവസം ഒരു മണിക്കൂറോളം വ്യായാമം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. പക്ഷെ ചിലരാണെങ്കിൽ ഡയറ്റ് എടുക്കുന്നു എന്നുള്ളൊരു പേരിൽ പട്ടിണി കിടക്കും, എന്നിട്ടോ വെയിറ്റ് ആണെങ്കിൽ യാതൊരു രീതിയിലും കുറയൂല്ല. ഭയങ്കര ശാരീരിക ബുദ്ധിമുട്ടുകളും ന്യൂട്രീഷണൽ ഇമ്പാക്റ്റും അവരെ ബോഡീനെ എഫക്റ്റ് ചെയ്യും. പക്ഷേ ചിലവർക്ക് അവരുടെ ഈ ടൈറ്റ് ആയിട്ടുള്ള വർക്ക് ഷെഡ്യൂൾ കാരണം കൃത്യമായിട്ട് വ്യായാമം ചെയ്യാൻ പറ്റാറില്ല, കൃത്യമായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം നമ്മളെല്ലാവരും മടിയന്മാരാണ് ഇപ്പം. ഈ നമ്മളുടെ ചെറിയൊരു ബിസി ഷെഡ്യൂളൊക്കെ കാരണം നമ്മൾ മടിയന്മാരായിട്ടുള്ളത്. മര്യാദക്ക് ഫാസ്റ്റിംഗ് ചെയ്യാനും വയ്യ, ഡയറ്റ് എടുക്കാനും വയ്യ, വ്യായാമം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടി, നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നീട്ടി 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 വെക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ, അതായത് നമുക്ക് വ്യായാമം ചെയ്യാൻ ടൈമില്ല, ഫുൾ ടൈം വർക്ക് ഷെഡ്യൂളായിട്ട് ഇങ്ങനെ നിൽക്കുന്നവർക്ക് ഒരു മുപ്പത് ടെക്നിക്സ് ആണ് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരഭാരം കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമിത ഭാരം ഉണ്ടെങ്കിൽ പല രീതിയിലുള്ള ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. നമുക്ക് പി സി ഒ ഡി ഉണ്ടാകും, ഫാറ്റി ലിവർ ഉണ്ടാകും, ഷുഗർ, കൊളസ്ട്രോൾ, ബി പി ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് നമുക്ക് പിന്നീട് പിന്നീട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ തുടങ്ങും. ഈ ഒരു അമിത ഭാരം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ശാരീരികപരമായിട്ട് കുറേ അസ്വസ്ഥതകളായിരിക്കും. ഒന്ന് കുറച്ചൊന്ന് നടക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ചൊന്ന് ഓടിക്കഴിഞ്ഞാലോ ഭയങ്കര കിതപ്പ്, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, കിതപ്പ് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരിക. പിന്നെ മുന്നോട്ട് കാര്യമായിട്ട് എന്തെങ്കിലും കുനിഞ്ഞിട്ടെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വയറ് ഇങ്ങനെ കൂടുതലുള്ളത് കൊണ്ട് അവിടെ ടൈറ്റായി പോവുക. പിന്നെ കറക്റ്റ് നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, പുറത്തോട്ട് പോകുമ്പോൾ ആൾക്കാരെ നമ്മൾ നോക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്താഗതി, അങ്ങനെ പല രീതിയിലുള്ള നമുക്ക് ഈ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും നമ്മൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യും. ചിലർ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ളൊരു ഡയറ്റും അതുപോലെ കൃത്യമായിട്ട് ഒരു ദിവസം ഒരു മണിക്കൂറോളം വ്യായാമം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. പക്ഷെ ചിലരാണെങ്കിൽ ഡയറ്റ് എടുക്കുന്നു എന്നുള്ളൊരു പേരിൽ പട്ടിണി കിടക്കും, എന്നിട്ടോ വെയിറ്റ് ആണെങ്കിൽ യാതൊരു രീതിയിലും കുറയൂല്ല. ഭയങ്കര ശാരീരിക ബുദ്ധിമുട്ടുകളും ന്യൂട്രീഷണൽ ഇമ്പാക്റ്റും അവരെ ബോഡീനെ എഫക്റ്റ് ചെയ്യും. പക്ഷേ ചിലവർക്ക് അവരുടെ ഈ ടൈറ്റ് ആയിട്ടുള്ള വർക്ക് ഷെഡ്യൂൾ കാരണം കൃത്യമായിട്ട് വ്യായാമം ചെയ്യാൻ പറ്റാറില്ല, കൃത്യമായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം നമ്മളെല്ലാവരും മടിയന്മാരാണ് ഇപ്പം. ഈ നമ്മളുടെ ചെറിയൊരു ബിസി ഷെഡ്യൂളൊക്കെ കാരണം നമ്മൾ മടിയന്മാരായിട്ടാണുള്ളത്. മര്യാദക്ക് ഫാസ്റ്റിംഗ് ചെയ്യാനും വയ്യ, ഡയറ്റ് എടുക്കാനും വയ്യ, വ്യായാമം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടി, നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നീട്ടി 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 വെക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ, അതായത് നമുക്ക് വ്യായാമം ചെയ്യാൻ ടൈമില്ല, ഫുൾ ടൈം വർക്ക് ഷെഡ്യൂളായിട്ട് ഇങ്ങനെ നിൽക്കുന്നവർക്ക് ഒരു മുപ്പത് ടെക്നിക്സ് ആണ് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നതാണ് പ്രഭാത ഭക്ഷണം നമ്മൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പറയ പാടില്ല. അത് നമ്മൾ പറയാറുണ്ടല്ലോ, breakfast is your mental health അല്ലെങ്കിൽ breakfast is your brain food. ഇതാണ് നമ്മൾ പറയാറ്. അതായത് രാവിലെ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ബ്രെയിനിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ എത്ര ഡയറ്റ് എടുക്കുമ്പോഴും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റും നമ്മൾ എടുക്കാൻ പാടില്ല. കാരണം ഈ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓരോ ന്യൂട്രീഷനും അന്നത്തെ ദിവസത്തിൻ്റെ എനർജീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലും വളരെ ഹൈ എന്താ പറയുക ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താം. അതിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഡെയിലി നമ്മൾ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ കൂടുതൽ ഉൾപ്പെടുത്തുമ്പോൾ, അതായത് സാലഡ് ഫോമിലോ അല്ലെങ്കിൽ കുക്ക്ഡ് ആയിട്ടുള്ള ഫോമിലോ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മൾ രാവിലെ തന്നെ കഴിക്കുന്നത് നമുക്ക് വെയിറ്റ് കുറയാൻ നല്ലതാണ്. കാരണം അതിൽ കലോറി ഇല്ല. കലോറി കുറയുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് നന്നായിട്ട് നമുക്ക് കുറഞ്ഞു കിട്ടും. കാരണം ഇതിൽ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ഭാരം നിലനിർത്താനും കൂടുതലായിട്ട് അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പിനെ കുറയ്ക്കാനും നല്ലതാണ്. അപ്പോൾ നമുക്ക് രാവിലെ എന്ത് ചെയ്യാം, ഈ കൂടുതലായിട്ടും വെജിറ്റബിൾസും ഫ്രൂട്ട്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. അതല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഓട്സ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റോൾഡ് ഓട്സോ അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് കൊണ്ടുള്ള ഓട്സോ യൂസ് ചെയ്തിട്ട് നമുക്ക് പുട്ടോ അല്ലെങ്കിൽ ഉപ്മാവോ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടിട്ട് അതിലൊക്കെ ഒരു മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്മാവൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അത് വളരെ ഹെൽത്തിയാണ്, കലോറി കുറവാണ്, ഹൈലി പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വയറ് നിറഞ്ഞ രീതിയിലുണ്ടാവും, പിന്നെയും പിന്നെയും കഴിക്കണം എന്നുള്ളൊരു തോന്നൽ നമുക്ക് കുറഞ്ഞു കിട്ടും, ഹൈലി ന്യൂട്രീഷ്യസും ആണ്. അപ്പോൾ രാവിലെ നമുക്ക് ഓട്സിൻ്റെ ഭക്ഷണം ഉണ്ടാക്കാൻ നല്ലതാണ് വെയിറ്റ് ലോസ് ഉള്ളവർക്ക് കേട്ടോ, വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർക്ക്. പിന്നെ നമ്മൾ ഒരിക്കലും വയറ് നിറച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല. എത്രത്തോളം നമ്മൾ വയറ് നിറച്ച് കഴിക്കുന്നോ അത്രത്തോളം കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് കാരണം നമുക്ക് എന്തുണ്ടാവുന്നത്, അമിത കൊടവയറ് നല്ലോണം ഉണ്ടാവും, അതായത് ടമ്മി ടമ്മി കൂടുതൽ ഉണ്ടായി കഴിഞ്ഞാൽ എന്താകും, നമുക്ക് പെട്ടെന്ന് ജീവിതശൈലി രോഗങ്ങളൊക്കെ വരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക. പിന്നെ പ്രോട്ടീൻ ഫുഡ്. പ്രോട്ടീൻ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊരു ഡയറ്റ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രോട്ടീൻ ഭക്ഷണത്തിനെ ഉൾപ്പെടുത്തി കൊടുക്കുക. അതായത് കൂടുതലായിട്ട് കഴിക്കണമെന്നല്ല, ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഡെയിലി പ്രോട്ടീൻ ഫുഡ്, അതായത് ഇപ്പം ഒരു കിലോന് ഒരു പിന്നെ ഒരു ഗ്രാം എന്നുള്ള രീതിയിൽ നമ്മൾ ദിവസവും പ്രോട്ടീൻ ഉൾപ്പെടുത്തണം. അപ്പോൾ ഒരു നാൽപ്പത് കിലോഗ്രാം ഉള്ളതാണ് അല്ലെങ്കിൽ അമ്പത് കിലോഗ്രാം ഉള്ള ഒരാളാണെങ്കിൽ അത്രയും ഗ്രാം കണക്കിന് നമ്മൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തി കൊടുക്കുക, per K G per gram protein. അങ്ങനെ ഡെയിലി ബേസിസിൽ ഇത്ര കണക്കിന് പ്രോട്ടീൻ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് കിട്ടും. എന്ത് ചെയ്യണം, ആ ടൈമിൽ നമ്മൾ ബാക്കി ഭക്ഷണങ്ങൾ നന്നായിട്ട് കുറക്കുക, പ്രോട്ടീൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഈ പ്രോട്ടീൻ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റിനെ ബാലൻസ് ചെയ്യുന്ന ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അത് കൂടുതലായിട്ട് നമ്മൾ ബോഡിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനിയും കഴിക്കണം എന്നുള്ളൊരു ഫീൽ നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. വെയിറ്റ് നന്നായിട്ട് ബാലൻസ് ആവുകയും ചെയ്യും. അതുപോലെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് കുറയാനും വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ പ്രോട്ടീൻ ഫുഡുകൾ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമായാലും രാവിലത്തെ ഭക്ഷണമായാലും രാത്രിയത്തെ ഭക്ഷണമായാലും എല്ലാം കൂടി കൂട്ടിയിട്ട് നിങ്ങളുടെ വെയിറ്റിന് കണക്കായിട്ടുള്ള ഒരു പ്രോട്ടീനാണോ നിങ്ങൾ കഴിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഗൂഗിളിൽ നോക്കിയാൽ മതി. നമുക്ക് ഇത്ര ഗ്രാം നിങ്ങൾ സാധനം എടുക്കുവാണെങ്കിൽ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണെങ്കിൽ എത്ര ഗ്രാം ഇത്ര നോക്കുക, ഒരു നൂറ് ഗ്രാമാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ എത്ര ഗ്രാം ഇന്ന ഭക്ഷണത്തിൻ്റെ പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മളെ ബോഡിക്ക് ആവശ്യമുള്ള അളവാണ്. അതിൽ കൂടുതൽ നമുക്ക് ആവശ്യമില്ല. അതിൽ കൂടുതൽ ഉണ്ടാവുന്നത് ബോഡിക്ക് മോശമാണ്. യൂറിക് ആസിഡും കാര്യങ്ങളൊക്കെ വരാനും കിഡ്നിയിൽ കല്ല് കാര്യങ്ങളൊക്കെ വരാനും കിഡ്നി ബുദ്ധിമുട്ടുകളും മൂത്രത്തിലൂടെ നമുക്ക് പ്രോട്ടീൻ ലീക്കേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ബോഡിയുടെ വെയിറ്റ് അനുസരിച്ചിട്ട് മാത്രം ഒരു ദിവസം പ്രോട്ടീനിൻ്റെ അളവ് നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കുക. പിന്നെ കലോറി കുറവുള്ള ഭക്ഷണം കഴിക്കുക. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ലോസ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത്. കലോറി എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ കഴിക്കുന്ന എല്ലാ ധാന്യത്തിൻ്റെ അകത്തും കലോറി ഉണ്ട്. അത് അരിയായാലും ഗോതമ്പായാലും പിന്നെ മധുരമുള്ള പലഹാരങ്ങളായാലും ബേക്കറി ആയാലും ഓയിലി അടങ്ങിയിട്ടുള്ള വറുത്തും പൊരിച്ച ഭക്ഷണങ്ങളായാലും ജങ്ക് ഫുഡ് ആയാലും പിന്നെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, സെവൻ അപ്പ്, കൊക്കക്കോള, ഇതിലൊക്കെ ഹൈ കലോറി ഭക്ഷണമാണ്. അപ്പോൾ ഈ കലോറി ഭക്ഷണങ്ങൾ ദിവസത്തിൽ ചെറിയ തോതിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ശാരീരികപരമായിട്ട് വ്യായാമം ഇല്ലാത്ത ആൾക്ക് ഇത് ശരീരത്തിന് ആവശ്യമില്ല. അപ്പോൾ ഇതെന്താവുന്നത്, കൊടവയറുണ്ടാകും, ശരീരഭാരം കൂടും, നമ്മളെ സൈഡ് ഫാറ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങും. അതുകൊണ്ട് കലോറി നന്നായിട്ട് കുറക്കുക. ഉച്ചക്ക് മാത്രം നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ കഴിക്കുന്ന നാലിലൊന്നാക്കിയിട്ട് ധാന്യത്തിൻ്റെ അളവ് ചുരുക്കുക. വളരെ ചെറിയ തോതിൽ ഒരു രണ്ട് ഒരു കപ്പ് അല്ലെങ്കിൽ രണ്ട് തവി അല്ലെങ്കിൽ ഒരു തവി എന്ന് പറഞ്ഞിട്ട് ചെറുങ്ങനെ ക്വാണ്ടിറ്റി കുറക്കുക. അത് മാത്രം ഒരു ദിവസം നമ്മൾ ധാന്യങ്ങൾ കഴിക്കുക. സ്വാഭാവികമായിട്ടും നമ്മളെ ബോഡിയിൽ എന്തുണ്ടാവും? കലോറി കുറയുന്നതിനനുസരിച്ചിട്ട് ഫാറ്റിൻ്റെ യൂട്ടിലൈസേഷൻ നടക്കും. ശരീരത്തിൽ കൂടി കെട്ടിക്കിടക്കുന്ന ഫാറ്റ് നമ്മളെ ബോഡി യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട് ബോഡിയിലെ കൊഴുപ്പ് കുറയാനും അതേ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് കുറയാനും വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ഉള്ളതാണ് ഗുഡ് ഫാറ്റ് അല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇത് നല്ല ഫാറ്റ്, അതായത് എച്ച് ഡി എൽ, നമ്മൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോഴേ ലിപ്പിഡ് പ്രൊഫൈൽ എച്ച് ഡി L എന്ന് പറയുന്ന ഒരു കൊളസ്ട്രോൾ ഇല്ലേ, അതാണ് ഗുഡ് ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊന്നാണ് omega three fatty acid. Omega three fatty acid H D L എന്ന് പറയുന്നൊരു കൊളസ്ട്രോളാണ്. അപ്പം എച്ച് ഡി എൽ ശരീരത്തിൽ വരുമ്പോഴേ ശരീരത്തിൽ കൂടുതലായിട്ട് കെട്ടിക്കിടക്കുന്ന ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള എൽ ഡി എൽ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒമേഗ ത്രീ നന്നായിട്ട് ഉൾപ്പെടുത്തുക. മത്തി, അയലയിലൊക്കെ നന്നായിട്ട് ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്, ഒലിവ് ഓയിൽ അടങ്ങിയിട്ടുണ്ട്, നട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്, വാൾനട്ട് അതിലൊക്കെ നന്നായിട്ട് ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്, ഫ്ലാക്സീഡിൽ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഈ ഭക്ഷണം നമ്മൾ ഒരു നേരമെങ്കിലും നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ശരീരത്തിലെ കൊഴുപ്പിനെ യൂട്ടിലൈസ് ചെയ്തിട്ട് ശരീരത്തിനത് എനർജിയാക്കി പുറത്തോട്ടേക്ക് തള്ളണമെങ്കിൽ നമ്മളെ ശരീരത്തിലേക്ക് വെള്ളം വേണം. വെള്ളം ഉണ്ടെങ്കിലേ അത് എനർജിയായിട്ട് വേർപ്പ് എന്നുള്ള രീതിയിലൊക്കെ മൂത്രം എന്നുള്ള രീതിയിലൊക്കെ പുറത്തോട്ട് പോവുള്ളൂ. വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ ശരീരത്തിലെ ഡീടോക്സിഫിക്കേഷൻ നടക്കില്ല. അതുകൊണ്ട് തന്നെ കൊഴുപ്പിൻ്റെ യൂട്ടിലൈസേഷൻ എനർജിയായിട്ട് മാറുകയില്ല. നമുക്ക് കൊഴുപ്പ് കുറയാതെ ശരീരഭാരം കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇരുപത് കിലോന് ഒരു ലിറ്റർ എന്നുള്ള കണക്കിന് നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ ഒലിവ് ഓയിൽ ഫുഡ്, നമുക്കറിയാം ഈ വെജിറ്റബിൾ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂണ് ഒലിവ് ഓയിൽ അതിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമുക്ക് നന്നായിട്ട് ശരീരഭാരം കുറയാൻ വേണ്ടി നല്ലതാണ്. പിന്നെ കുക്ക് ചെയ്യുമ്പോഴേ നമുക്ക് കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒലിവ് ഓയിൽ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒലിവ് ഓയിൽ വാങ്ങിച്ച് നമുക്ക് ഒലിവ് ഓയിൽ വെച്ചിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യും നമ്മുടെ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടെയുള്ള ഫ്രൈഡ് ഫുഡ്, നമ്മൾക്കൊരു ശീലമുണ്ട്, ഈ നമ്മൾ ഇടവിട്ട സമയങ്ങളിലൊക്കെ അത് ഇതെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. ചിലപ്പം ചിപ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ സ്വീറ്റ്സ് ആയിരിക്കും, ബേക്കറി എന്തെങ്കിലും ആയിട്ട് കഴിക്കും. ആ ശീലം നമ്മൾ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ പൊതുവെ എല്ലാവരും അത് ഒഴിവാക്കുക. കാരണം അത് ശരീരത്തിന് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ശീലം മാറ്റി പകരം എന്ത് ചെയ്യുക, നമ്മൾ രണ്ടോ മൂന്നോ നട്ട്സ് അങ്ങനെ എന്തെങ്കിലുമായിട്ട്, അതുപോലെ സീഡുകൾ, പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, ഇതൊക്കെയായിട്ട് നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഈ ഇടവിട്ട സമയങ്ങളിൽ കഴിച്ചുകൊണ്ടിരിക്കാം. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം സ്റ്റെയർ കേസ് കയറുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങൾ അപ്പാർട്ട്മെൻറ്റിലോ നിൽക്കുന്നവരാണെങ്കിൽ ഈ ലിഫ്റ്റിന് പകരം നിങ്ങൾ സ്റ്റെയർ കേസ് ഉപയോഗിക്കുക. അറ്റ്ലീസ്റ്റ് അത്രത്തോളം നമ്മളെ ശരീരത്തിൻ്റെ എനർജി യൂട്ടിലൈസേഷൻ വരുന്നതിനനുസരിച്ചിട്ട് കൊഴുപ്പ് നന്നായിട്ട് കുറഞ്ഞു കിട്ടും, വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് മാക്സിമം ഈ രീതിയിൽ വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കഴി മെയിനായിട്ട് പ്രധാന ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് നമ്മളൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ കുടിക്കുക. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വയറ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കഴിക്കാൻ നമുക്ക് തോന്നില്ല. വയറ് നിറഞ്ഞൊരു ഫീൽ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം ഒന്ന് കൺട്രോൾ ചെയ്യാനും പറ്റും. ഫുഡ് കൂടുതൽ കിട്ടാത്തത് കൊണ്ട് തന്നെ താനെ നമ്മുടെ ശരീരം കൂടുതലായിട്ട് കിടക്കുന്ന കൊഴുപ്പിനെ എനർജിയായി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
പിന്നെ നല്ലൊരു സംഭവമാണ് ഗ്രീൻ ടീ. ഇതൊരു ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ഈ ചായ, കാപ്പി, ഈ പാലൊഴിച്ച് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് കുടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അഞ്ചും ആറും ഗ്ലാസും ദിവസവും കുടിക്കുന്നവരുടെ ശരീരത്തിൽ അത്ര തോതിൽ ഫാറ്റാണ് വരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വയറിന് ചുറ്റും നമ്മുടെ സൈഡിലുമായിട്ട് നന്നായിട്ട് ഫാറ്റ് വരും. ആ ഫാറ്റിനെ കൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവുമില്ല. ശാരീരികപരമായിട്ട് ജീവിതശൈലി രോഗങ്ങൾ കംപ്ലീറ്റ് നമുക്ക് വരും. അതുകൊണ്ട് ആ ഒരു ശീലം ഒഴിവാക്കാൻ വേണ്ടി നോക്കിയിട്ട് പകരം ഡെയിലി ഒരു രണ്ട് കപ്പ് ഗ്രീൻ ടീ കുടിക്കുന്നത് ഭാരം കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ രാത്രി രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നേ ആയിട്ട് നമ്മൾ രാത്രിത്തെ ഭക്ഷണം കഴിക്കുക. ഒരു ആറ് മണി ഏഴ് മണി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും സിസ്റ്റം താനേ ഡൗൺ ആകും. അവർക്കും റെസ്റ്റിലോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ വർക്ക് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ വന്നിട്ട് നമ്മൾ വയറ് നിറച്ച് കഴിക്കും. എന്നിട്ട് നമ്മൾ ആ ഒരു അരമണി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് കിടന്നുറങ്ങും. അങ്ങനെ ചെയ്യുന്നത് എന്താ? ശരീരത്തിനകത്ത് ഒരു എക്സ്ട്രാ ലോഡാണ്. ആ ലോഡ് തീർക്കാൻ വേണ്ടി ആ ശരീരം വളരെയധികം കഷ്ടപ്പെടും. പക്ഷേ ഇത് വയ്യ അവർക്ക്, ഇത് ഈ ഒരു വർക്ക് ലോഡ് തീർക്കാനൊന്നും വയ്യ. അവരെന്താക്കും? അത് കൊഴുപ്പാക്കി മാറ്റിയിട്ട് നേരെ സ്റ്റോർ ചെയ്യും. അതിനെക്കൊണ്ട് അവർക്ക് വലിയ ഉപയോഗമില്ല. പക്ഷേ നമ്മളെന്ത് ചെയ്യണം? ഒരു രണ്ട് മണിക്കൂർ മുന്നേ മൂന്ന് മണിക്കൂർ മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങാം. ഇനി ഇപ്പം നമുക്ക് സമയമില്ല, ലേറ്റായിട്ട് എത്തുന്നെങ്കിൽ ജസ്റ്റ് ഒരു ഒരു ആപ്പിൾ മാത്രം കഴിച്ചിട്ട് നമ്മൾ അന്നത്തെ ഡിന്നർ സ്റ്റോപ്പ് ചെയ്യുക, വേറെ ഒന്നും കഴിക്കണ്ട. കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കൊന്ന് നമ്മളുടെ ഈ വെയിറ്റ് കുറക്കാൻ പറ്റൂ. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ നമ്മൾ കഴിക്കുമ്പോഴേ അതും വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. സാലഡോ അല്ലെങ്കിൽ ഇതുപോലെ രണ്ട് ആപ്പിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മൂത്തിയോ അല്ലെങ്കിൽ ചിക്കൻ സൂപ്പോ അല്ലെങ്കിൽ മട്ടൺ സൂപ്പോ അങ്ങനെ എന്തെങ്കിലും വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണമാക്കി മാറ്റിയിട്ട് രാത്രിത്തെ ഭക്ഷണം നിങ്ങൾ നിർത്തുക. അങ്ങനെ ചെയ്യുമ്പോഴും വെയിറ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലുള്ള നീരൊക്കെ നന്നായി കുറഞ്ഞ് ബോഡി ഷേപ്പ് നമുക്ക് പതുക്കെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനും പറ്റും. പിന്നെ ഈ ഫ്രീ ടൈം ഈ വ്യായാമമൊന്നും ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് ചിലവർക്ക് ഡാൻസ് ഇഷ്ടമാണ്, പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഡെയിലി നമ്മൾ ഇഷ്ടമുള്ള മ്യൂസിക് വെച്ച് ഡാൻസ് ചെയ്യുന്നതും ശരീരഭാരം കുറയാനും പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ചെറിയ ദൂരങ്ങളൊക്കെ നടന്നു പോവുക. നമ്മൾ മടിയന്മാരാണ്, ആർക്കും വയ്യ, കുറച്ച് ദൂരം പോലും നടക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യും? സ്കൂട്ടിയോ കാറോ എടുത്തിട്ടാണ് നമ്മൾ പോവുക. പകരം എന്ത് ചെയ്യുക? നമ്മൾ നടന്നിട്ട് പോവുക. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ഒരു കുറച്ച് വ്യായാമം കിട്ടുമ്പോഴേ ശരീരത്തിലെ മസിൽസിലുള്ള എല്ലാ കൊഴുപ്പുകളും ഇത് നമ്മൾ നടക്കുമ്പോഴേ എനർജി ആയിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമുക്ക് കാർഡിയോ വർക്കൗട്ടുമായി ഹാർട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അപ്പോൾ ചെറിയ ദൂരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം? നടന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ശരീരഭാരം കൂടാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. എല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്, പക്ഷേ ചിലവർക്ക് ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാവും. അപ്പോൾ ഈ സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഒരു ശരീരത്തിലെ സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്ന ഒരു കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഈ ഹോർമോൺ നല്ല രീതിയിൽ കൂടാൻ തുടങ്ങും. അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിലെ ഫാറ്റ് കൂടുതലായിട്ട് ബോഡിയിൽ വന്ന് അടിഞ്ഞുകൂടും. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് കൂടുമ്പം ചിലർ നല്ല രീതിയിൽ തടിക്കും. അത് ഈ ഒരു ഹോർമോണൽ വ്യതിയാനം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ സ്ട്രെസ്സ് കുറയാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം കാര്യങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ, പ്രാണായാമ, അതുപോലെ നമ്മൾ ഈ സ്ട്രെസ് എൻവിറോൺമെൻറ്റ് ഒഴിവാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ സ്ട്രെസ്സ് കുറയുമ്പം അതിനനുസരിച്ച് നമുക്ക് വെയിറ്റും ബാലൻസ് ചെയ്യാൻ പറ്റും.
പിന്നെ ജ്യൂസ് ഫാസ്റ്റിംഗ്, അതായത് ഒരു ദിവസം ജ്യൂസ് മാത്രം കുടിച്ച് നമ്മൾ ഫാസ്റ്റ് ചെയ്യുക. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഇതുപോലെ നിങ്ങൾക്ക് ഫാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഫുൾ ഡേ ഫുൾ ഡേ നമുക്ക് ഫാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ലെമൺ ഹണി ജ്യൂസ് നമുക്ക് റെഗുലറായിട്ടൊരു ഡെയിലി രാവിലത്തെയും ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും ഒരു നാല് അഞ്ച് നേരം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജ്യൂസ് ഫാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പോവാം. അതിൻ്റെ ഇടവിട്ട സമയങ്ങളിലൊക്കെ നമ്മൾ വെള്ളം മാത്രം കുടിക്കുക. അപ്പോൾ വെയിറ്റിനനുസരിച്ച് വെള്ളം ബാലൻസ് ചെയ്യുക. ടോട്ടലി ഒരു നാൽപ്പത് കിലോ അല്ല ഒരു ഒരു എൺപത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ നാല് ലിറ്റർ വെള്ളം കുടിക്കുക ടോട്ടലി. ഒരു നൂറ് കിലോ ഉള്ള ഒരാളാണെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ തൊണ്ണൂറ് കിലോ ഉള്ളവരാണെങ്കിൽ നാലര ലിറ്റർ വെള്ളം കുടിക്കുക. അങ്ങനെ നമ്മൾ വെള്ളത്തിൻ്റെ അളവും ബാലൻസ് ചെയ്തിട്ട് ഈ ഒരു ഫാസ്റ്റിംഗ് നമ്മൾ എടുക്കാൻ നോക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് കിട്ടും. ഒരു മാസം കൊണ്ട് തന്നെ പന്ത്രണ്ട് കിലോ വരെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് കിട്ടും. പിന്നെ ഒന്ന് നമ്മൾ വൈകിയുള്ള ഉറക്കമാണ്. വൈകി ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈസി ആയിട്ട് ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ബോഡിയിൽ വെയിറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. വെയിറ്റ് കുറക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആറ് എട്ട് മണിക്കൂർ ദിവസവും ഉറങ്ങാം. പത്ത് മണി തൊട്ടിട്ട് നിങ്ങൾ ഉറക്കം സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ സുഖമായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ലോസും ശരീരത്തിൻ്റെ ഈ ഒരു ഹിപ്പ് ജോയിൻറ്റിൻ്റെ ഭാഗത്തുള്ള ഫാറ്റൊക്കെ നമുക്ക് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് നോർമലാക്കി എടുക്കാനും പറ്റും. പിന്നെ ഈ മൊബൈൽ ടി വി കണ്ടുള്ള ഭക്ഷണം കഴിക്കൽ, ചിലർ മൊബൈലും ടി വിയൊക്കെ കണ്ടുകൊണ്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. അവരറിയുന്നില്ല എത്ര ചെന്നു എന്ത് ഭക്ഷണം കഴിക്കുന്നത് പോലും അവരറിയുന്നുണ്ടാവില്ല. പക്ഷെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കും തോറും കൂടുതലായിട്ട് ഭാരം കൂടും. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രാണായാമം നല്ലൊരു ടെക്നിക്കാണ്. ബ്രീത്തിങ് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ കുറച്ച് നേരം നമ്മൾ ഒരു നമ്മളെ ബോഡി മൈൻഡിനെയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ നോക്കുന്നത് എനർജി ബൂസ്റ്റപ്പ് ആണ് ബോഡിയിൽ. അത് എങ്ങനെ പോയാലും എനർജി ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ബോഡിയിൽ കുറച്ച് കൊഴുപ്പ് വേണം. ആ കൊഴുപ്പ് യൂട്ടിലൈസേഷൻ വരുമ്പം നമ്മുടെ ബോഡിയിലെ കലോറി കുറയും, താനെ നമുക്ക് വെയിറ്റ് ലോസ് നന്നായിട്ട് കിട്ടും. പിന്നെ ബേക്കറി ഫുഡ്, മൈദ കാര്യങ്ങളൊക്കെ വെയിറ്റ് ലോസ് ശ്രമിക്കുന്നവരാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് ഒഴിവാക്കുക. പിന്നെ ഇടവിട്ടിട്ടുള്ള ഭക്ഷണ രീതി, ചിലർ ഇടയ്ക്കിടെ ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചുകൊണ്ടേയിരിക്കും. ഈ വെയിറ്റ് കൂടുതലുള്ളവർക്ക് വിശപ്പ് ചിലർക്ക് വളരെ കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ നന്നായിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ രീതി ഒന്ന് മാറ്റുക. അതായത് ഇടവിട്ടുള്ള ഭക്ഷണ രീതി മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതായത് ഹെവി ഭക്ഷണം കഴിക്കുന്നതിന് പകരം കുറച്ച് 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 ഭക്ഷണങ്ങളായിട്ട് വളരെ ചെറിയ തോതിൽ നമ്മൾ ഒരു അഞ്ച് ദിവസം ഒരു അഞ്ച് നേരം ഒരു ദിവസം നമ്മൾ കഴിക്കുക. അത് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. വെയിറ്റ് ലോസ് നമ്മൾ ചെയ്യുമ്പോൾ പട്ടിണി കിടന്നിട്ട് വെയിറ്റ് ലോസ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. പകരം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ആവശ്യമുള്ള ന്യൂട്രീഷൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഹോട്ടൽ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കുക. മദ്യപാനം, സ്വീറ്റ് വൈൻ, ബിയർ ഇങ്ങനെയുള്ള ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ നിങ്ങൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ വയറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞ് കൂടുകയും ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള എല്ലാ തരം പ്രശ്നങ്ങളും, sugar, pressure, cholesterol, fatty liver, P C O D, ഇതെല്ലാം തന്നെ നമുക്ക് പിന്നീട് ഭാവിയിലുണ്ടാവും. അതുകൊണ്ട് അത്തരം ശീലങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കുക. പിന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ എപ്പോഴും നമ്മൾ ഇലക്കറികൾ രണ്ട് കപ്പ് ഡെയിലി ഉൾപ്പെടുത്തി കൊടുക്കുക. ഈ അറേബ്യൻസൊക്കെ അവർ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ അവർ മെയിനായിട്ട് ചെയ്യുന്നത് ഇലക്കറികൾ കഴിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം കഴിച്ചു തുടങ്ങുക. അതുകൊണ്ട് തന്നെ അവരുടെ ഡൈജഷൻ നല്ല രീതിയിൽ നല്ല ക്ലിയർ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ദിവസവും ഇലക്കറികൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. കാരണം ഇലക്കറി ഇലക്കറികളായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ അകത്ത് പൊട്ടാഷ്യം, മഗ്നീഷ്യം, ഒമേഗ ത്രീ, പിന്നെ വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം നല്ല രീതിയിലുണ്ട്. അത് നമ്മുടെ ബോഡിയിലെ ന്യൂട്രീഷൻ ബാലൻസ് ചെയ്യും. നമ്മൾ ഫാ ഡയറ്റിങ് ചെയ്യുമ്പോൾ ഇതൊന്നും കൊടുക്കാതെ നമ്മൾ കഴിക്കുമ്പോഴാണ് ന്യൂട്രീഷണൽ ഇമ്പാക്റ്റ് കാരണം ഭയങ്കര ക്ഷീണവും നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഡയറ്റ് ചെയ്യുന്നവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ന്യൂട്രീഷൻ ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഡയറ്റ് ചെയ്യുക. Fruits, vegetables, protein, high fat ഇതാണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. കാലോറി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യുക. പിന്നെ സ്ട്രെച്ച് ചെയ്യുക. നമ്മൾ ഒരേ ഇരുത്തി ഇരിക്കുന്നവരാണ്, ചെറുതായിട്ട് കൈയും കാലും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുന്നത് മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും സർക്കുലേഷൻ കൂടാനും എനർജി യൂസേജിനും നല്ലതാണ്. അപ്പോൾ കുറച്ചൊരു സ്ട്രെച്ചിങ് ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ രാത്രി ഭക്ഷണത്തിന് ശേഷമുള്ള നടത്തം വളരെ നല്ലതാണ്. നട നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കൈയും കാലും വീശി വീശി നമ്മൾ നടക്കുക. അത് പെട്ടെന്ന് ഡൈജഷനെ കൂട്ടാനും കൊഴുപ്പിനെ അടിഞ്ഞു കൂടാതെ ബോഡിയുടെ എനർജി ആയിട്ട് മാറ്റാനും വേണ്ടിയിട്ട് നല്ലൊരു ടെക്നിക്കാണ്. അത് വെയിറ്റ് കുറയ്ക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ രാത്രിയത്തെ ഭക്ഷണം വളരെ ലഘുവാക്കി മാറ്റുക, സാലഡൊക്കെ ആക്കി മാറ്റി എന്നിട്ട് നമ്മൾ ഈ ഒരു നടത്തം ശീലാക്കുവാണെങ്കിൽ വയറും കുറയും, ശരീരഭാരവും കുറയും, നീർക്കെട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾക്ക് ഈ വെയിറ്റ് ലോസ് ഉള്ളവർക്ക് നമുക്കൊരു ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്ക് റെഗുലറായിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ബോഡിയിലുണ്ടാകുന്ന ഫാറ്റിനെ അത് ഉരുക്കി അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ടെക്നിക്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ ഒന്നാണ് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം ഇട്ടിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്ക്. അതായത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടതും രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു സ്പൂണ് ജീരകവും തിളപ്പിച്ചിട്ടുള്ള വെള്ളം രാവിലെയോ വൈകുന്നേരമോ നമ്മൾ വെറും വയറ്റിൽ ഒരു ഗ്രീൻ ടീ കുടിക്കുന്നത് പോലെ റെഗുലറായിട്ട് നമ്മൾ എടുക്കുന്നത് ബോഡിയിലെ ഡീടോക്സിഫിക്കേഷൻ നല്ല രീതിയിൽ നടത്തിയിട്ട് സൈഡ് ഫാറ്റൊക്കെ കുറഞ്ഞ് ബോഡി ഫാറ്റൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷേ ഡയറ്റ് എടുക്കുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുക. ഭക്ഷണം നന്നായിട്ട് കഴിച്ചിട്ട് ഈ ഹെൽത്തി ഡ്രിങ്ക് മാത്രം കുടിക്കുന്നവർക്ക് റിസൾട്ട് എന്തായാലും ഉണ്ടാവില്ല. പക്ഷേ ഡയറ്റ് എടുത്ത് ഇത് ട്രൈ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് ഉണ്ടാവും. മറ്റൊരു ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയുന്നത് കറുവപ്പട്ട പെരിഞ്ചീരകം ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം. ചെറിയൊരു അളവിൽ കറുവപ്പട്ടയും ഒരു സ്പൂണ് പെരുംജീരകം ഇട്ട് തിളപ്പിച്ചിട്ട് ഈ വെള്ളവും നമ്മളിങ്ങനെ ഇടയ്ക്കിടെ കുടിക്കുന്നത് വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർക്ക് വളരെ ബെനിഫിറ്റാണ്. അപ്പോൾ ഈ രണ്ട് ഡ്രിങ്ക് നിങ്ങൾ സ്ഥിരം ഒരു ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എടുക്കുക. അതേ ടൈമിൽ ഈ പറയുന്ന ബാക്കി എല്ലാ ടെക്നിക്സും ഒരേ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു മാസം കൊണ്ട് പന്ത്രണ്ട് കിലോ വെയിറ്റ് വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മളെപ്പോഴും ഇതൊരു ഡെയിലി ഹാബിറ്റാക്കി മാറ്റുക കേട്ടോ.
വെയിറ്റ് കുറയാൻ വേണ്ടി മാത്രമാക്കി മാറ്റാതെ ഈ ഒരു ഇത്രയും മുപ്പത് ടെക്നിക്സ് നമുക്ക് നമ്മുടെ ബോഡി ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ മുപ്പത് ടെക്നിക്സ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടൊന്ന് നോക്ക്, എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഇതുപോലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.